മലപ്പുറം മൊറയൂർ അരിമ്പ്രയിൽ സ്കൂളിൽ മോഷണശ്രമം നടത്തിയ പ്രതി പിടിയിൽ. മൂവാറ്റുപുഴ സ്വദേശി നൌഫലാണ് പിടിയിലായത്. മോഷണശ്രമത്തിനിടെ ഗൃഹനാഥനെ വെട്ടിയ കേസിലെ പ്രതിയാണ് നൌഫൽ. വീടാണെന്ന് കരുതിയാണ് ബഡ് സ്കൂളിൽ മോഷണത്തിന് ശ്രമിച്ചതെന്ന് പ്രതി മൊഴി നൽകി. ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകും. ജംഷീർ, മോഷണശ്രമത്തിനിടെ എങ്ങനെയാണ് ഇയാൾ പിടിയിലായത്?
ആ, ദിവ്യ, ഈ സ്കൂൾ വീടാണെന്ന് തെറ്റിദ്ധരിച്ചാണ് ഇയാൾ ഇത്തരത്തിൽ സ്കൂളിൽ മോഷണം നടത്തിയതെന്നാണ് ആ, പോലീസിനോട് പറയുന്നത്. ഇയാൾ നേരത്തെയും നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണെന്നാണ് പോലീസ് പറയുന്നത്. മൂവാറ്റുപുഴ പെഴുക്കാപ്പള്ളി നൌഫലാണ് പിടിയിലായിരിക്കുന്നത്. ഈ മോഷണം സ്കൂളിൽ മോഷണ ശ്രമം നടന്നതിനെ തുടർന്ന് കൊണ്ടോട്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കുന്നതിനിടെ മറ്റൊരു മോഷണ കേസിൽ ഇയാൾ വേങ്ങര പോലീസിന്റെ പിടിയിലായിരുന്നു. തുടർന്നാണ് ഇപ്പോൾ ആ, കൊണ്ടോട്ടി പോലീസ് ഇയാളെ പിടികൂടി പിടികൂടിയിരിക്കുന്നത്. ഖത്തറിൽ വ്യവസായിയാണെന്ന് പറഞ്ഞ് ബംഗാളിൽ കുടുംബത്തോടൊപ്പമാണ് ഇയാൾ താമസിക്കുന്നത് എന്നാണ് പോലീസ് പറയുന്നത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ ആ, മോങ്ങത്ത് തന്നെ മോഷണ ശ്രമത്തിനിടെ ഗൃഹനാഥനെ വെട്ടിയ കേസിൽ ആ, കൊണ്ടോട്ടി പോലീസിന്റെ പിടിയിലാവുകയും പിന്നീട് കോടതി റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം ജാമ്യത്തിൽ ഇറങ്ങിയാണ് ഇപ്പോൾ ഇയാൾ വീണ്ടും ആ, മോഷണം നടത്തിയിരിക്കുന്നത്. ഈ മാസം ഒന്നാം തീയതിയായിരുന്നു അരിമ്പ ബഡ്സ് സ്കൂളിൽ മോഷണ ശ്രമം നടത്തിയിരുന്നത്.